സീരിയൽ നടന്മാരുടെ ഭാര്യമാർ. ഉപ്പും മുളകും സീരിയൽ താരം ഋഷിയും ഭാര്യയും. മണിമുത്ത് സീരിയൽ താരം സ്റ്റെബിൻ ജേക്കബും ഭാര്യയും. റോൺസൺ വിൻസെന്റും ഭാര്യ നീരജയും. സാന്ത്വനം സീരിയൽ താരം സജിനും ഭാര്യ ഷഫ്നയും. ഗായത്രി ദേവി എന്റെ അമ്മ സീരിയൽ താരം നൂബിൻ ജോണിയും ഭാര്യയും. റെയ്ജൻ രാജനും ഭാര്യയും. ജിഷിൻ മോഹനും ഭാര്യ വരദയും. രാഹുൽ രവിയും ഭാര്യയും. ശ്രീരാം രാമചന്ദ്രനും ഭാര്യയും. യുവ കൃഷ്ണയും ഭാര്യ മൃദുലയും. ദീപൻ മുരളിയും ഭാര്യയും. ആനന്ദ് നാരായണനും ഭാര്യയും. നവീൻ അറയ്ക്കലും ഭാര്യയും. ശ്രീനിഷും ഭാര്യ പേളി മാണിയും. ആദിത്യൻ ജയനും ഭാര്യ അമ്പിളി ദേവിയും. പരസ്പരം സീരിയൽ താരം വിവേക് ഗോപനും ഭാര്യയും. പ്രദീപ് ചന്ദ്രനും ഭാര്യയും. സാന്ത്വനം സീരിയൽ താരം രാജീവ് പരമേശ്വരനും ഭാര്യയും. ഗീതാ ഗോവിന്ദം സീരിയൽ താരം സാജൻ സൂര്യയും ഭാര്യയും. ഷിജുവും ഭാര്യയും. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.